അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളെ, ഇന്ന് നമുക്ക് താരീഖിൻ്റെയും അഖ്ലാഖിൻ്റെയും ഒരു മെഗാ റിവിഷനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒട്ടുമിക്ക ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റിവിഷനാണ്. എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് പഠിക്കുക. ഒന്നാമത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ഇഖ്ലാസ്, ഭയം, ചെറിയവനെ സ്നേഹിക്കൽ, കോപം, സംസാരം, കളവ് പറയൽ, തഖ്വ എന്ന് തന്നിട്ടുണ്ട്. ഒന്ന്, സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് ചെറിയവരെ സ്നേഹിക്കൽ. രണ്ട്, അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. മൂന്ന്, മനസ്സിൻ്റെ രോഗമാണ് കോപം. നാല്, ആദ്യം ചിന്ത പിന്നെ സംസാരം. അഞ്ച്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് ഭയം. അടുത്ത പ്രവർത്തനം ശരി അടയാളപ്പെടുത്താം. ഒന്ന്, അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കലാണ്. ക്ഷമ, ലജ്ജ, ഇഖ്ലാസ് എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം ക്ഷമ എന്നാണ്. രണ്ട്, വൻ ദോഷങ്ങളിൽ പെട്ടതാണ് കരയൽ, സെരിഖത്ത്, പൊട്ടിച്ചിരിക്കൽ. ഉത്തരം എന്താണ്? അസരിക്ക, മോഷണം. മൂന്ന്, കൊലയാളിയുടെ ഇഹലോക ശിക്ഷ കൈമുറിക്കൽ, ജയിൽ, കൊല എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം കൊല. നാല്, ഏറ്റവും അധികം നരകത്തിൽ എത്തിക്കുന്ന അവയവം കണ്ണ്, നാവ്, കൽബ് എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം നാവ്. അഞ്ച്, പരലോകത്ത് ആദ്യം വിധി പറയുന്ന കുറ്റം സിന, സെരിക്കത്ത്, ഖത്ല്. ഉത്തരം ഖത്ല്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, നോമ്പുകാരനായി ഷഹീദായ സ്വഹാബി ആര്? ഉത്തരം ജാഫർ റളിയല്ലാഹു അൻഹു. രണ്ട്, ഖൈബറിൽ എത്ര പേർ ഷഹീദായി? ഉത്തരം പതിനഞ്ച് പേർ. മൂന്ന്, ഖന്ദഖ് യുദ്ധത്തിൻ്റെ മറ്റൊരു പേരെന്ത്? ഉത്തരം അഹ്സാബ് യുദ്ധം. നാല്, ഉഹുദിൽ പതാക വഹിച്ചിരുന്നത് ആര്? ഉത്തരം മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. അഞ്ച്, ബദറിൽ മുസ്ലിംകൾക്ക് എത്ര ഒട്ടകമുണ്ടായിരുന്നു? ഉത്തരം എഴുപത് ഒട്ടകം. ആറ്, ഗസ്വത്ത് എന്നാൽ എന്ത്? ഉത്തരം നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധത്തിനാണ് ഗസ്വത്ത് എന്ന് പറയുന്നത്.
ഏഴ്, പുരുഷൻ സ്വർണം ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം ഹറാം. എട്ട്, നല്ല കൂട്ടുകാരനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചു ആരോട്? ഉത്തരം കസ്തൂരി വാഹകനോട്. അടുത്ത ക്വസ്റ്റ്യൻ നാല്, വ്യക്തമാക്കാം. ഒന്ന്, പുരുഷന് സുന്നത്തായ വസ്ത്രം എന്താണ്? വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ്. രണ്ട്, ലജ്ജ എന്തിൻ്റെ ബാഹ്യ പ്രകടനമാണ്? ഉത്തരം അള്ളാഹുവിനോടുള്ള ഭയത്തിൻ്റെയും ഈമാനിൻ്റെയും ബാഹ്യപ്രകടനമാണ്. മൂന്ന്, ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ. ഉത്തരം നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. നാല്, തബൂക്കിൽ യുദ്ധം വേണ്ടി വരാതിരിക്കാൻ കാരണം. ഉത്തരം റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായി. അഞ്ച്, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്ത്. അശ്അരി, മാതുരീദി. ഇമാം അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ല, ഇമാം അബു അൻസൂരിൽ മാതുരീദി റഹിമഹുല്ല. അതൊക്കെ എഴുതി പഠിക്കണം, പേരുകളൊക്കെ അക്ഷരത്തെറ്റില്ലാതെ എഴുതി പഠിക്കണം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ സാരം എഴുതാം, അർത്ഥം എഴുതാനാണ്. ഒന്ന്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ. ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രവാചകൻ മാത്രമാണ്. നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. രണ്ട്, ജാ അൽ ഹക്കു വസഹക്കൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. മൂന്ന്, ഖാലിഖിൻ നാസ ബി ഖുൽഖിൽ ഹസൻ. മനുഷ്യരോട് നീ നല്ല സ്വഭാവത്തിൽ പെരുമാറുക, അതാണ് അതിൻ്റെ അർത്ഥം. നാല്, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. അതിൻ്റെ അർത്ഥം യഥാർത്ഥ മുഅ്മിനായ നിലയിൽ ഒരാളും വ്യഭിചാരം നടത്തുകയില്ല. ഇതിനൊക്കെ അഞ്ച് മാർക്കാണ്. അപ്പോൾ അർത്ഥങ്ങളൊക്കെ ശരിക്ക് പഠിച്ചു വെക്കുക, അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും പഠിക്കണം. പിന്നെ അറബിയും പഠിക്കേണ്ടതുണ്ട്, പൂരിപ്പിക്കാനൊക്കെ ചോദിക്കുന്നതാണ്. അടുത്തത് പൂരിപ്പിക്കാം. ഒന്ന്, ലാ ഈമാന ഡാഷ് ലഹു. ഉത്തരം ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. രണ്ട്, ല അല്ലി ഡാഷ് ഹാദാ. ഉത്തരം ല അല്ലി ലാ അൽഖാക്കും ബഅദ ആമി ഹാദാ. മൂന്ന്, മൻകാന യഅ്ബുദു ഡാഷ് ഖദ് മാത്ത. ഉത്തരം മൻകാന യഅ്ബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്ത.
അടുത്ത പ്രവർത്തനം ഏഴ്. ഇവയുടെ കൊല്ലവും മാസവും എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പനി ബാധിച്ചു. എന്നാണ്? ഹിജ്റ പതിനൊന്ന് സഫർ മാസം. രണ്ട്, ഹജ്ജത്തുൽ വിദാഇന് മക്കയിലേക്ക് പുറപ്പെട്ടു. ഹിജ്റ പത്ത് ദുൽഖഅദ് മാസം. മൂന്ന്, മക്ക വിജയം. ഉത്തരം ഹിജ്റ എട്ട് റമളാൻ മാസത്തിൽ.
ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുമ്പോൾ താമസിച്ച വീട്. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹയുടെ. രണ്ട്, നമ്മുടെ മദ്ഹബിന്റെ പേര്. ഉത്തരം ഷാഫിഈ. മൂന്ന്, ബദ്ർ യുദ്ധം നടന്ന മാസം. ഉത്തരം റമളാനിൽ. നാല്, വലിയ പാപങ്ങളിൽ പെട്ടതാണ്. ഉത്തരം വ്യഭിചാരം. അഞ്ച്, സൽസ്വഭാവത്തിൽ പെട്ടതാണ്. ഉത്തരം സത്യസന്ധത. ആറ്, അള്ളാഹു ഇതുകൊണ്ട് പരീക്ഷിക്കും. ഉത്തരം വിശപ്പ്. രണ്ട്, ഉത്തരം എഴുതുക. ഒന്ന്, മുഅ്തദ് യുദ്ധത്തിൽ നോമ്പുകാരനായി ഷഹീദായ സ്വഹാബി. ഉത്തരം ജൗഫർ റളിയല്ലാഹു അൻഹു. രണ്ട്, ഉഹദ് യുദ്ധം നടന്നത് ഏത് മാസത്തിൽ? ഉത്തരം ശവ്വാൽ മാസത്തിൽ. മൂന്ന്, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം? ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാല്, ശുക്ർ എന്നാൽ എന്ത്? ഉത്തരം ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക. അഞ്ച്, ദേശസ്നേഹം ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ഉത്തരം സത്യവിശ്വാസിയുടെ. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധങ്ങൾ. ഉത്തരം സരിയത്ത്. മൂന്ന്, പൂരിപ്പിക്കുക. ഒന്ന്, ഇന്ന ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഅർഇർ. രണ്ട്, അൻ തഅബുദു റബ്ബക കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. മൂന്ന്, ബദറിൽ സംബന്ധിച്ച ഡാഷ്. ഉത്തരം സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നാല്, ഹുദൈബിയ കരാർ മൂലം ഡാഷ് ഉണ്ടായിട്ടുണ്ട്. ഉത്തരം മുസ്ലിങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ. നാല്, യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇൽമ പഠിക്കുക, നാവ്, സിന, എഴുപത് പേർ, യഹൂദികൾ.
ഒന്ന്, മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്നത്? ഉത്തരം നാവ്. രണ്ട്, കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്? ഉത്തരം ഇൽമ് പഠിക്കുക. മൂന്ന്, സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻ കുറ്റം? ഉത്തരം സിന. നാല്, ഖൈബർ എന്ന പ്രദേശത്ത് താമസിച്ചിരുന്നവർ? ഉത്തരം യഹൂദികൾ. അഞ്ച്, ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്ത് നിന്ന് കൊല്ലപ്പെട്ടവർ? ഉത്തരം എഴുപത് പേർ. അഞ്ച്, ഹിജ്റ വർഷം എഴുതുക. ഒന്ന്, ബദർ യുദ്ധം നടന്നത്? ഉത്തരം ഹിജ്റ രണ്ടാം വർഷം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്? ഉത്തരം ഹിജ്റ പതിനൊന്നാം വർഷം. മൂന്ന്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വഫാത്തായത്? ഉത്തരം ഹിജ്റ നൂറ്റി എഴുപത്തി ഒമ്പത്. നാല്, മക്ക വിജയം നടന്നത്? ഉത്തരം ഹിജ്റ എട്ടാം വർഷം. ആറ്, സാരം എഴുതുക. ഒന്ന്, ഖദ് അഫ്ലഹ മൻ സക്കാഹ. ഉത്തരം നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു. രണ്ട്, അഫല അകൂന അബ്ദൻ ഷക്കൂറ. ഉത്തരം ഞാനൊരു നന്ദിയുള്ള അടിമ ആവേണ്ടതില്ലയോ. മൂന്ന്, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ. ഉത്തരം മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക. ഏഴ്, വ്യക്തമാക്കുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി കരാറുണ്ടാക്കിയ മദീനയിലെ ജൂതഗോത്രങ്ങൾ? ഉത്തരം ബനു ഖുറൈള, ബനു ഖൈനുഖ, ബനു നളീർ. രണ്ട്, മുഅ്തദ് യുദ്ധത്തിന്റെ കാരണമെന്ത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുമായി ചെന്ന ദൂതനെ റോമൻകാർ വധിച്ചു. മൂന്ന്, മക്ക വിജയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബയുടെ അടുത്ത് വന്ന് പറഞ്ഞത്? ഉത്തരം സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. നാല്, തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? ഉത്തരം ദുഷിച്ച വിശ്വാസം, വികാരം, വിചാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കൽ. അഞ്ച്, ലജ്ജ എന്നാൽ എന്ത്? ഉത്തരം വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. ഒന്ന് ചേർത്തെഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഗസ്വത്ത്, അഹ്സാബ്, ആത്മരക്ഷ, ജബലുർ റുമ, ബനു ഖുറൈള. ഒന്ന്, ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം ഡാഷ്. ഉത്തരം ആത്മരക്ഷ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുത്ത യുദ്ധത്തിന് പറയും ഡാഷ്. ഉത്തരം ഗസ്വത്ത്. മൂന്ന്, മദീനയിലെ ജൂതഗോത്രമായിരുന്നു ഡാഷ്. ഉത്തരം ബനു ഖുറൈള. നാല്, ഉഹദിൽ അമ്പെയ്ത്തുകാരെ നിർത്തിയ സ്ഥലം? ഉത്തരം ജബലുർ റുമ.
അഞ്ച്, ഖന്ദഖ് യുദ്ധത്തിന്റെ മറ്റൊരു പേര്? ഉത്തരം അഹ്സാബ്. രണ്ട്, ശരി അടയാളപ്പെടുത്താം. ഒന്ന്, ഖൈബറിൽ മുസ്ലിം സേനയുടെ നേതൃത്വം വഹിച്ചത്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു. രണ്ട്, മക്ക വിജയം നടന്ന മാസം? ഉത്തരം റമളാൻ. മൂന്ന്, ഹവാസിൻ സഖീഫ് ഗോത്രക്കാരുടെ കേന്ദ്രമായിരുന്നു. ഉത്തരം ത്വായിഫ്. നാല്, റോമൻ സൈന്യത്തെ പരാജയപ്പെടുത്തിയ നായകൻ? ഉത്തരം ഖാലിദ് റളിയല്ലാഹു അൻഹു. അഞ്ച്, സമൂദ ഗോത്രത്തെ അള്ളാഹു ശിക്ഷിച്ച പ്രദേശം? ഉത്തരം ഹിജർ. മൂന്ന്, യോജിപ്പിക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിൽ നിന്നും മടങ്ങി ഉംറക്ക് ഇഹ്റാം ചെയ്ത സ്ഥലം? ഉത്തരം ജിഅ്റാന. രണ്ട്, ഷാമിൽപ്പെട്ട സ്ഥലമാണ്. ഉത്തരം മുഅ്തത്ത്. മൂന്ന്, റോമൻ ചക്രവർത്തി സന്ധിക്ക് തയ്യാറായ സ്ഥലം? ഉത്തരം തബൂക്ക്. നാല്, ഷാഫിഈ മദ്ഹബിന്റെ ഇമാം? ഉത്തരം മുഹമ്മദ് ബനു ഇദ്രീസ്. അഞ്ച്, അബു മൻസൂരി മുഹമ്മദ്. ഉത്തരം അൽ മാത്തൂരിദി. നാല്, ബ്രാക്കറ്റിൽ നിന്ന് പൂർത്തിയാക്കാം. ഒന്ന്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബലിഹി അർ-റുസുൽ. രണ്ട്, മൻ ദഖല ദാറ അബി സുഫിയാന ഫഹുവ ആമിനുൻ വമൻ ദഖലൽ മസ്ജിദി ഫഹുവ ആമിനുൻ. ഇനി നമുക്ക് അഖ്ലാഖ് question paper നോക്കാം. അഞ്ച്, തൗബ സ്വീകരിക്കാനുള്ള നിബന്ധനകൾ ഏതെല്ലാം? ഉത്തരം ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദിക്കുക, ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാകുക. ആറ്, ഒറ്റ വാക്കിൽ എഴുതാം. ഒന്ന്, ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയുന്നതാണ്. ഉത്തരം നന്മ. രണ്ട്, അമല് കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ. ഉത്തരം ഇഖ്ലാസ്. മൂന്ന്, നന്നായാൽ ശരീരം മുഴുവനും നന്നാകുന്ന ഒന്നാണ്. ഉത്തരം കൽബ്. നാല്, മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്ന അവയവമാണ്. ഉത്തരം നാവ്. അഞ്ച്, കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ആവശ്യമാണ്. ഉത്തരം ക്ഷമ. ഏഴ്, വ്യക്തമാക്കാം. ഒന്ന്, ഫാത്തിമ ബീവിയുടെ വസിയ്യത്ത്. ഉത്തരം എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. എൻ്റെ ശരീരാകാരം മരണശേഷവും അന്യപുരുഷന്മാർ കാണാനിട വരരുത്. രണ്ട്, വിപത്തുകൾ സംഭവിച്ചാൽ പറയേണ്ടത്? ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂന്ന്, വസ്ത്രം അണിയുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചവർ? ഉത്തരം സ്ത്രീ വേഷമണിയുന്ന പുരുഷനെയും പുരുഷ വേഷമണിയുന്ന സ്ത്രീയെയും. എട്ട്, അർത്ഥമെഴുതാം. ഒന്ന്, അഫല അക്കൂന അബ്ദൻ ഷക്കൂറ. അർത്ഥം ഞാൻ നന്ദിയുള്ള ഒരു അടിമ ആകേണ്ടതില്ലയോ? രണ്ട്, ഇന്നല്ലാഹ യഖ്ബലു തൗബൽ അബ്ദി മാലം യുഅർഇർ. ഉത്തരം റൂഹ് തൊണ്ടൻ കുഴിയിൽ എത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. ഒമ്പത്, ഉത്തരം എഴുതാം. ഒന്ന്, കസ്തൂരി വയ്ക്കുന്നവരോടും ഉലയിൽ ഊതുന്നവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരെയാണ് ഉപമിച്ചത്? ഉത്തരം നല്ല സഹവാസിയും ചീത്ത സഹവാസിയും. രണ്ട്, ശുക്ർ എന്നാൽ എന്ത്? ഉത്തരം ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക. മൂന്ന്, കൊല്ലപ്പെട്ടവനും നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണമെന്ത്? ഉത്തരം അവൻ തൻ്റെ സഹോദരനെ വധിക്കാൻ ആഗ്രഹിച്ചവനായിരുന്നു.
ചോദ്യം ഒന്ന്, യോജിപ്പിക്കുക. തന്നിട്ടുള്ള ഓപ്ഷൻസ്: ഒസുവത്ത്, മുനാഫിക്കുകൾ, പതിനഞ്ച്, ഹിജ്ർ, ഖൽബ്, മടിക്കരുത്, അഞ്ച്. ഇനി ചോദ്യം ഒന്ന്, ഉഹുദിൽ ശത്രു സൈന്യത്തിൽ ഉൾപ്പെട്ട സ്ത്രീകൾ ഡാഷ്. ഉത്തരം പതിനഞ്ച്. ചോദ്യം രണ്ട്, തഖ്വ നിലകൊള്ളുന്ന സ്ഥലമാണ് ഡാഷ്. ഉത്തരം ഖൽബ്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്ത യുദ്ധം ഡാഷ്. ഉത്തരം ഒസ്വത്ത്. നാല്, പശ്ചാത്തപിക്കാൻ ഡാഷ്. ഉത്തരം മടിക്കരുത്. ചോദ്യം അഞ്ച്, ഉഹുദിലേക്കുള്ള വഴിയിൽ വെച്ച് മടങ്ങിപ്പോയ മുന്നൂറ് പേർ. ഉത്തരം മുനാഫിക്കുകൾ. ചോദ്യം ആറ്, സമൂദുകളെ ശിക്ഷിക്കപ്പെട്ട സ്ഥലം ഡാഷ്. ഉത്തരം ഹിജ്ർ. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. ഹിജ്റ വർഷവും മാസവും എഴുതുക. ചോദ്യം ഒന്ന്, ഖൈബർ യുദ്ധം, ഹിജ്റ ഏഴാം വർഷം, മുഹറം മാസം. ചോദ്യം രണ്ട്, ഉഹുദ് യുദ്ധം, ഹിജ്റ മൂന്നാം വർഷം, ശവ്വാൽ മാസം. മൂന്ന്, മക്ക വിജയം, ഹിജ്റ എട്ടാം വർഷം, റമളാൻ മാസം.
ചോദ്യം നാല്, പ്രതിരോധത്തിനുള്ള അനുവാദം. ഹിജ്റ രണ്ടാം വർഷം സഫർ മാസം. ചോദ്യം അഞ്ച്, ഹജ്ജത്തുൽ വിദാഇന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടത്? ഹിജ്റ പത്താം വർഷം ദുൽഖഅദ് മാസം. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതുക. ചോദ്യം ഒന്ന്, ക്ഷമിക്കാനുള്ള അവസരങ്ങളായി നാം കാണണം എന്തിനെ? ഉത്തരം പരീക്ഷണങ്ങളെയും കഷ്ടപ്പാടുകളെയും. രണ്ട്, മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയത് എപ്പോൾ? ഉത്തരം മക്കയിൽ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ്. ചോദ്യം മൂന്ന്, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത് എന്ത്? ഉത്തരം എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഭരണഘടന ഉറപ്പു നൽകുന്നു. ചോദ്യം നാല്, ജബലുർ റുമാത്ത് എന്ന പർവ്വതത്തിൽ വിന്യസിച്ചു ആരെ? ഉത്തരം അമ്പെയ്ത്തിൽ വിദഗ്ധരായ അൻപത് പേരെ ജബലുർ റുമാത്ത് എന്ന പർവ്വതത്തിൽ വിന്യസിച്ചു. ചോദ്യം അഞ്ച്, പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം വെള്ളവസ്ത്രം, തലപ്പാവ്, കമീസ് എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. ചോദ്യം ആറ്, മക്കയിൽ നിന്നും ഹുദൈബിയയിലേക്കുള്ള ദൂരം എത്ര? ഉത്തരം അമ്പത് മൈല്. ഇനി അടുത്ത പ്രവർത്തനം ശരി അടയാളപ്പെടുത്തുക. ചോദ്യം ഒന്ന്, ഖൽബിൻ്റെ അസുഖങ്ങളിൽപ്പെട്ടതാണ്. ഓപ്ഷൻസ് പരദൂഷണം, കോപം, ഏഷണി. ഉത്തരം കോപം. രണ്ട്, ഖന്ദഖിൽ മുസ്ലിം സൈന്യത്തിൻ്റെ എണ്ണം. ഓപ്ഷൻസ് ആയിരം, രണ്ടായിരം, മൂവായിരം. ഉത്തരം മൂവായിരം. മൂന്ന്, വൻ പാപങ്ങളിൽപ്പെട്ടത്. ഓപ്ഷൻസ് ദേഷ്യപ്പെടൽ, വ്യഭിചാരം, ചീത്ത സ്വഭാവം. ഉത്തരം വ്യഭിചാരം. ചോദ്യം നാല്, മദീനയുടെയും ഷാമിൻ്റെയും ഇടയിലുള്ള സ്ഥലം. ഓപ്ഷൻസ് ഉഹുദ്, ഖന്ദഖ്, ഖൈബർ. ഉത്തരം ഖൈബർ. ചോദ്യം അഞ്ച്, മനുഷ്യരെ അള്ളാഹു പരീക്ഷിക്കും. ഓപ്ഷൻസ് ഭയം കൊണ്ട്, പരദൂഷണം കൊണ്ട്, പൊങ്ങച്ചം കൊണ്ട്. ഉത്തരം ഭയം കൊണ്ട്. ചോദ്യം ആറ്, ഉഹുദിൽ പതാക വഹിച്ചത്. ഓപ്ഷൻസ് ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ശരിയുടെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തിയാൽ മതി. ചോദ്യം അഞ്ച്, പൂരിപ്പിക്കുക. ഒന്ന്, ലഅല്ലി ഡാഷ് ഹാദ. ഉത്തരം ലഅല്ലി ലാ അൽഖാക്കും ബഅദ ആമി ഹാദ.
ചോദ്യം രണ്ട്, വഖുൽ ജാഅ ഡാഷ് കാന സഹൂക. ഉത്തരം വഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. ചോദ്യം മൂന്ന്, വനാഫിഖുൽ കീരി ഡാഷ് വ ഇമ്മ ഡാഷ് ഖബീസത്തൻ. ഉത്തരം വനാഫിഖുൽ കീരി ഇമ്മ അൻ യുഹ്രിക സിയാബക വ ഇമ്മ അൻ തജിദ മിൻഹു റീഹൻ ഖബീസത്തൻ. ചോദ്യം നാല്, യാ മഅ്ശറ ഡാഷ് ഇലാ റസൂലില്ലാ. ഉത്തരം യാ മഅ്ശറൽ മുഹാജിരീന വൽ അൻസ്വാരി ഹലുമ്മു ഇലാ റസൂലില്ലാ. അടുത്ത പ്രവർത്തനം വ്യക്തമാക്കുക. ചോദ്യം ഒന്ന്, തസ്കിയത്തുൽ ഖുലൂബ്. ഉത്തരം ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ചോദ്യം രണ്ട്, ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ല എന്ന കരാറിലേർപ്പെട്ട മദീനയിലെ ഗോത്രങ്ങൾ ഡാഷ്. ഉത്തരം ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ. ചോദ്യം മൂന്ന്, കേട്ടതെല്ലാം പറയരുത്, എന്തുകൊണ്ട്? ഉത്തരം അതിൽ കളവ് വന്നു ചേരാനിടയുണ്ട്. ചോദ്യം നാല്, ആരുടെ നിലപാടാണ് ബദർ യുദ്ധം അനിവാര്യമാക്കിയത്? ഉത്തരം അബൂജഹലിനെ പോലുള്ള ശത്രുപ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. ഇനി അടുത്ത പ്രവർത്തനം സാരം എഴുതുക. ചോദ്യം ഒന്ന്, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഉത്തരം നിശ്ചയം ഖൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. ചോദ്യം രണ്ട്, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ എന്താണ് അർത്ഥം? ഉത്തരം മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. ചോദ്യം മൂന്ന്, അത്തഖ്വ ഹാഹുന. ഉത്തരം ഇവിടെയാണ് തഖ്വ. ചോദ്യം നാല്, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഅർഇർ. ഉത്തരം റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അല്ലാഹു സ്വീകരിക്കും.
ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.